കൂത്തുപറമ്പിൽ നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ചുണ്ടായ അപകടത്തിൽ സാരമായി പരിക്കുപറ്റി കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന ധർമ്മടം സ്വദേശി മരിച്ചു. കാർ യാത്രികൻ അനുദേവാണ് മരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കൂത്തുപറമ്പ് ടൗണിൽ കഴിഞ്ഞ ചൊവ്വാഴ്ച രാത്രി പതിനൊന്നരയോടെ നിയന്ത്രണം വിട്ട കാർ ലോറിയിലിടിച്ചായിരുന്നു അപകടം. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് മുപ്പതോടെ കൂത്തുപറമ്പ് ടൗണിൽ നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന റോഡിലായിരുന്നു അപകടമുണ്ടായത്. തൊക്കിലങ്ങാടി ഭാഗത്തു നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിർദിശയിൽ നിന്നും വരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നിരുന്നു. നാട്ടുകാരും കൂത്തുപറമ്പ് പോലീസും ഫയർഫോഴ്സും ചേർന്ന് കാറിലുള്ളവരെ പുറത്തെടുത്ത് സമീപത്തെ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും തുടർന്ന് കാർ യാത്രികരായ നാലു പേർക്കും സാരമായ പരിക്കായതിനെ തുടർന്ന് സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും കാർ ഡ്രൈവറായ കോഴിക്കോട് സ്വദേശി ഫാദിൽ ഹുസൈൻ സംഭവ ദിവസം തന്നെ മരണപ്പെട്ടിരുന്നു. കൂത്തുപറമ്പ് വിന്റേജ് റെസിഡൻസിയിലെ ഇലക്ട്രീഷ്യനായിരുന്നു ഫാദിൽ ഹുസൈൻ. കാറിൽ ഒപ്പമുണ്ടായിരുന്ന വിന്റേജ് റെസിഡൻസിയിലെ അക്കൗണ്ടന്റ് ധർമ്മടം സ്വദേശി അനുദേവ് കണ്ണൂർ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഞായറാഴ്ച ഉച്ചയോടെ മരണപ്പെടുകയായിരുന്നു. കാറിൽ ഒപ്പമുണ്ടായിരുന്ന അർജുൻ, പ്രണവ് എന്നിവർ ആശുപത്രിയിൽ ചികിത്സയിലാണെന്നും അവരുടെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരികയാണെന്നും ഒപ്പം ജോലി ചെയ്ത ജീവനക്കാർ അറിയിച്ചു. Gramika news, Koothuparamba.